നമസ്കാരം. brazil നഗരത്തെ നടുക്കിയ വിമാന ദുരന്തം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. 62 പേർ സഞ്ചരിച്ച വിമാനമാണ് തകർന്നു വീണത്. ആകാശത്തു നിന്നും യാത്രാ വിമാനം വട്ടം ചുറ്റി താഴേക്ക് വീഴുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ബ്രസീലിലെ വിന്യേദോ നഗരത്തിൽ ജനവാസ മേഖലയിലാണ് വിമാനം പതിച്ചത്. അപകടത്തിൽപ്പെട്ട വോപാസ് എയർലൈൻസിന്റെ ATR 72 വിമാനത്തിലെ 58 യാത്രികരും 4 ക്രൂ അംഗങ്ങളും തൽക്ഷണം മരിച്ചിരുന്നു. വിമാനം ലാൻഡ് ചെയ്യാൻ 10 മിനിറ്റ് മാത്രം ഉണ്ടായിരുന്നപ്പോഴായിരുന്നു അപകടം. അപകട ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. നിയന്ത്രണം നഷ്ടമായി വിമാനം കുത്തനെ പതിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. പിന്നാലെ വിമാനം ചിന്നിച്ചിതറി. മേഖലയിൽ വൻ തീപിടുത്തമുണ്ടായി. നിരവധി കെട്ടിടങ്ങൾ തകർന്നു. പ്രദേശവാസികളിൽ ആർക്കും അപകടം സംഭവിച്ചിട്ടില്ലെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്തായാലും യാത്രാ വിമാനം നിയന്ത്രണം നഷ്ടമായി വട്ടം ചുറ്റി താഴേക്ക് പതിക്കുന്നതിന്റെ പേടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ ഒന്ന് കണ്ടു നോക്കാം.
Que isso, velho? Tá porra!
ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ എന്താണ് വിമാനത്തിന് പറ്റിയതെന്നും എങ്ങനെയാണ് അപകടം ഉണ്ടായതെന്ന ചോദ്യങ്ങളും ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് 62 പേരുടെ മരണത്തിന് കാരണമായ വിമാന അപകടത്തിന് പിന്നിൽ ഡെത്ത് സ്പൈറൽ എന്നാണ് സൂചന. വിമാനത്തിന്റെ ഒരു ചിറകിലെ എഞ്ചിൻ പ്രവർത്തനരഹിതമാവുകയും മറ്റേ ചിറകിലെ എഞ്ചിൻ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് ഡെത്ത് സ്പൈറൽ എന്ന മരണച്ചുഴി സംഭവിക്കാറ്. ഇത് പ്രധാനമായും സാങ്കേതിക പിഴവ്, വളരെ വലിയ തോതിലുള്ള എയർ ടർബുലൻസ്, പൈലറ്റിന്റെ പിഴവ് അല്ലെങ്കിൽ ചിറകിൽ പക്ഷിയോ മറ്റോ ഇടിക്കുന്നത് തുടങ്ങിയ കാരണങ്ങളാലാണ് സംഭവിക്കുന്നത്. US എയർവേസിന്റെ ഫ്ലൈറ്റ് 1549 ഹഡ്സൺ നദിയിൽ ഇറങ്ങേണ്ടി വന്ന സംഭവം ഇത്തരത്തിലുള്ളതായിരുന്നു. അന്ന് വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്ന് 700 അടിയിലെത്തിയപ്പോൾ പക്ഷി ഇടിച്ചതായിരുന്നു അപകട കാരണം. പക്ഷി ഇടിച്ച് വിമാനത്തിന്റെ എഞ്ചിൻ പ്രവർത്തനരഹിതമാവുകയായിരുന്നു. ബ്രസീലിൽ ATR 72 വിമാനം 17,000 അടി മുകളിൽ പറക്കുമ്പോഴാണ് അപകടത്തിൽപ്പെട്ടത്. അതുകൊണ്ട് തന്നെ പക്ഷി ഇടിച്ച് അപകടം സംഭവിക്കാനുള്ള സാധ്യതയില്ല. വലിയ തോതിലുള്ള എയർ ടർബുലൻസിൽ പെടുകയോ പൈലറ്റിന് പിഴവ് സംഭവിക്കുകയോ ചെയ്തതാവാം അപകട കാരണമെന്ന സൂചനയാണ് ഇതിൽ നിന്നും ലഭിക്കുന്നത്. 14 വർഷം പഴക്കമുണ്ടായിരുന്ന ATR ആണ് അപകടത്തിൽപ്പെട്ടത്. പ്രാറ്റ് ആൻഡ് വിറ്റ്നി കാനഡയുടെ PW127F എഞ്ചിനായിരുന്നു വിമാനത്തിൽ ഉപയോഗിച്ചിരുന്നത്. അപകടം സംഭവിച്ചപ്പോൾ വിമാനം 17,000 അടി ഉയരത്തിൽ 556 കിലോമീറ്റർ വേഗത്തിലായിരുന്നു സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. 1994-ൽ ATR 72 വിമാനം 16,000 അടി ഉയരത്തിൽ നിന്നും അറ്റ്ലാന്റിക് മലയിൽ ഇടിച്ചിറങ്ങി എല്ലാവരും കൊല്ലപ്പെട്ടിരുന്നു. അന്ന് പൈലറ്റിന്റെ ആത്മഹത്യയായിരുന്നു അപകട കാരണമെന്നാണ് കണ്ടെത്തിയത്. പൊതുവിൽ ATR 72 വിമാനങ്ങൾ സുരക്ഷിതമായാണ് കണക്കാക്കപ്പെടുന്നത്. കൂടുതൽ വ്യക്തത വരുന്നതിനായി അപകട കാരണത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് brazil വ്യോമസേന പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.